اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ റമദാനിൽ ഇരുപത്തിമൂന്ന് നോമ്പുകൾ പൂർത്തിയാക്കാൻ അൽഹംദുലില്ലാഹ് നമുക്ക് തൗഫീഖ് നൽകി. അൽഹംദുലില്ലാഹ്, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. വീഴ്ചകൾ അല്ലാഹു മാപ്പാക്കി തരുമാറാകട്ടെ. സ്നേഹനിധികളായ മുഅ്മിനീങ്ങളെ, നമ്മുടെ കഴക്കൂട്ടം ഭാഗത്ത് കബറടി മുസ്ലിം ജമാഅത്ത്, അവിടെ പരിശുദ്ധ റമദാനിൽ നോമ്പുതുറയുടെ സമയത്ത് പ്രിയപ്പെട്ട മാതാവിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഡയാലിസിസ് നടക്കുന്ന സമയം, അവിടെ അഡ്മിറ്റായിരുന്ന സമയത്ത് നോമ്പ് തുറക്കാൻ ചെല്ലുമ്പോൾ ഹോസ്പിറ്റലിലേക്കുള്ളവർക്കായി അവിടുത്തെ മുത്തവല്ലിമാർ വലിയ ആവേശത്തോടെ ഹോസ്പിറ്റലിലേക്ക് തന്നുവിടാൻ ഫ്രൂട്ട്സ് ഇനങ്ങളെല്ലാം വാരിത്തരും. തുടരെ തുടരെ എല്ലാ ദിവസവും അവിടെ പോകുന്ന സമയത്തൊക്കെ എന്നെ കാണുമ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്കുള്ളത് തന്നുവിടും. കൂടാതെ പാത്രത്തിലെ കഞ്ഞി തന്നുവിടും. എല്ലാ പള്ളികളിലെയും പോലെ അവിടുത്തെ മുത്തവല്ലിമാരുടെയും ഇവിടുത്തെ പോലെ തന്നെ ഒരു ആവേശം കണ്ടപ്പോൾ അവരോടൊന്ന് കാര്യങ്ങൾ തിരക്കാൻ വേണ്ടി, എത്രയാണ് നിങ്ങൾ വാങ്ങുന്നത്, വലിയ ഒരു ജന ജനങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്ന് കൂട്ടത്തോടെ ഇരുന്ന് നമ്മളൊക്കെ ചെയ്യുന്ന പോലെ തസ്ബീഹൊക്കെ ചൊല്ലി ദുആ ചെയ്ത് റാഹത്തായൊരു നോമ്പുതുറയാണ്. അത് കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. അവരോട് ചോദിച്ചു, എത്ര രൂപയാണ് നിങ്ങൾ വാങ്ങുന്നതെന്ന് ചോദിച്ചു. പതിനായിരം രൂപ. ഇത്രയും പേർക്ക് ഫുഡ് കൊടുക്കാൻ തികയില്ല, കഞ്ഞിക്ക് മാത്രമായിട്ട്. പിന്നീട് നോക്കുമ്പോൾ പലഹാരം കൊടുക്കാൻ അതിൽ ആയിരവും അഞ്ഞൂറും ഒക്കെ തന്ന ആൾക്കാരുണ്ട്, അതിൽ കൂടുന്ന പ്രത്യേകം ചേരുന്ന ആൾക്കാരുമുണ്ട്. എല്ലാ ദിവസവും വിഭവസമൃദ്ധമായ ഭക്ഷണം ഇവിടത്തെ പോലെ. എല്ലാവരും പലതുള്ളി പെരുവെള്ളമാണ്. അഥവാ ഒരു നോമ്പുതുറയുടെ ഭീമമായ വലിയ ഒരു തുക ഏറ്റെടുത്തുകൊണ്ടാണ് ഒരു നോമ്പുതുറക്കാർ അന്നത്തെ ദിവസത്തെ ഒരു പതിനായിരം രൂപ ഏറ്റെടുത്തുകൊണ്ട് അൽഹംദുലില്ലാ നല്ലൊരു ഭാഗം അവർ കവർ ചെയ്യും. പിന്നീടൊരു കണക്ക് നോക്കുമ്പോൾ അതിലങ്ങ് നിൽക്കാതെ വരുമ്പോഴാണ് ധാരാളം മുഅ്മിനീങ്ങൾ എത്രത്തോളം ഒരു വീട്ടിൽ നിന്ന് നമ്മുടെ മുഹ്യിദ്ദീൻ ഉസ്താദും ഇവിടുത്തെ മുഅ്മിനീങ്ങളും പോയി ചോദിക്കുമ്പോൾ കൊടുക്കുന്ന നോമ്പ് തുറയ്ക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു രൂപയാണെങ്കിൽ പോലും അതും അതിൻ്റെ ഒരു വലിയ ഭാഗമാണ് നോമ്പ് തുറയുടെ. വളരെ ഭംഗിയായിട്ട് അവിടുത്തെ നോമ്പ് തുറ നടക്കുന്നെങ്കിൽ തീർച്ചയായും എല്ലാവരും കൂടെ ഒത്തൊരുമിക്കുമ്പോഴാണ് അത് റാഹത്തായി മാറുന്നത്. അൽഹംദുലില്ലാ, ഇവിടെയും പത്ത് പതിനായിരം രൂപയോളം ചെലവ് ഒരു ദിവസം വരും. എല്ലാ വീടുകളിൽ നിന്ന് കിട്ടുന്നതും ഇന്നലെ ഉൾപ്പെടെ കിട്ടിയ പൈസയിൽ നിന്നൊക്കെ ഭാഗം അതിൽ ചേരുമ്പോഴാണ് ഭംഗിയാവുന്നത്. ഒരു ദിവസം കൂടുതലായി ഒരു പതിനായിരം രൂപ നോമ്പ് തുറക്കാർ ഏറ്റെടുക്കുന്നുണ്ട്. ഒരു ഫോർ ലാക്കിന് മേലെ ഒരു വർഷം കഴിയുമ്പോൾ ഒരു വർഷത്തെ നോമ്പുതുറയുടെ കണക്ക് അതിന് മേലെ പോകും. വളരെ ഭംഗിയായിട്ട് അൽഹംദുലില്ലാഹ് ഓരോ മഹല്ലിൽ നടക്കുന്നു. അള്ളാഹു എല്ലാ പള്ളികളിലെയും പരിശുദ്ധമായ ഉന്നത ഇബാദത്താണ് ഈ നടക്കുന്നത്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഇന്നത്തെ നോമ്പുതുറയിൽ പങ്കായ പ്രിയപ്പെട്ട കുടുംബാദികളെ, ഇന്നത്തെ നോമ്പുതുറയിൽ ആരൊക്കെ അവരുടെ തുകകൾ കൊണ്ട് ചേർന്നിട്ടുണ്ടോ അവർക്കെല്ലാം അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. പഴയതും മറക്കാൻ പാടില്ല. തുടക്കം മുതൽ ഇതുവരെ നോമ്പുതുറ നൽകിയ മുഅ്മിനീങ്ങളെയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇനി ചുരുക്കം ദിവസമല്ലേ ഉള്ളൂ, അതിലേക്ക് കൊതിയോടെ പ്രതീക്ഷയോടെ ഇരിക്കുന്നവരുണ്ട്. സമ്പത്ത് അള്ളാഹു അവർക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. വളരെ സഹലായി സന്തോഷകരമായി ആ നിയ്യത്തുകൾക്ക് കബൂലിയത്ത് കിട്ടാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു വലിയ ചങ്ങല കഴുത്തിലിട്ട ഒരു വലിയ നായ അതതിൻ്റെ കൂട്ടിലിങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് അതിൻ്റെ കൂടിൻ്റെ ഭാഗത്തേക്ക് വലിയ അഗ്നികുണ്ടാരം തീ കത്തി കത്തി കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വേദന കൊണ്ടിങ്ങനെ പൊളയുന്നുണ്ട്. ഏതു സമയത്തും തീ ആ ശരീരത്തെ, പച്ച ശരീരത്തെ കാർന്നു തിന്നും. ഓടി രക്ഷപ്പെടാൻ പറ്റുന്നില്ല. കഴുത്തിൽ ചാർത്തപ്പെട്ട വലിയ ചങ്ങല ഭീ വലിയ ഭീകരമായ അവസ്ഥയാണ്. വലിയ കഴുത്തിൽ വലിയ ഘനമുള്ള ചങ്ങല അതിൻ്റെ കഴുത്തിൽ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഓടി രക്ഷപ്പെടാൻ കഴിയുന്നില്ല. നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു പാപം ചെയ്ത് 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 ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ മദ്യപാനത്തിൽ മുഴുകി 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 ജീവിക്കുന്ന ഒരു മനുഷ്യൻ, തിന്മയിൽ രസത്തിൽ വ്യഭിചാരത്തിൽ രസം പിടിച്ച് പിടിച്ച് അങ്ങനെ പോകുന്ന, പലിശയിൽ മുഴുകിപ്പോയ, നിസ്കാരമില്ലാത്ത, തിന്മയിൽ മുഴുകിക്കൊണ്ട് തന്നെ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥ അവന്റെ കഴുത്തിൽ ചാർത്തപ്പെട്ട, അഴിച്ചു ഓടാൻ പറ്റാത്ത നിലയ്ക്ക് ചാർത്തപ്പെട്ട ഒരു ചങ്ങല പോലെയാണ് അവന്റെ കഴുത്തിൽ ആ പാപം തൂങ്ങിക്കിടക്കുക. അഥവാ അവന്റെ കഴുത്തിൽ പിണഞ്ഞ ചങ്ങല അത് ബന്ധിപ്പിക്കപ്പെട്ടാൽ ഇനി നരകക്കുണ്ടിലേക്കല്ലാതെ അവന് പോകാൻ പറ്റൂല, അവന് രക്ഷയില്ലെന്നാണ്. അത് രക്ഷപ്പെടാൻ വേണ്ടി ഒരേ ഒരു മാർഗമാണ് തൗബ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തൗബ ചെയ്താൽ ഈ ചങ്ങല പൊട്ടിക്കാൻ പറ്റും. ഇത്ര വലിയ ചങ്ങലയാണെങ്കിലും അതിന്റെ ഷർത്തുകൾ പാലിച്ചുകൊണ്ട് തൗബ ചെയ്താൽ തീർച്ചയായും അത് പൊട്ടിക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കുല്ലു ബനീ ആദമ ഖത്വാഊൻ. എല്ലാവരും ഒന്ന് ഓർക്കാൻ, ഇപ്പൊ നമ്മൾ ഇവിടെ പറഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാനൊന്ന് ചിന്തിക്കണമല്ലോ. നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക, നമ്മളുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുമോ? നമ്മൾ തൗബ ചെയ്തിട്ടുണ്ടോ റബ്ബിനോട്? ഒന്ന് കരഞ്ഞ് പശ്ചാത്തപിച്ചോ? നോമ്പുതാ ഒടുവിൽ തീരാറായി വരികയാണ്, അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒടുവിലത്തെ ഇത്തുഖും മിനന്നാറിന്റെ തണല് ദാ നീങ്ങാൻ പോവുകയാണ്. വരുന്ന വ്യാഴാഴ്ച മഗ്‌രിബ് കഴിഞ്ഞാൽ പരിശുദ്ധമായ ഇരുപത്തിയേഴാമത്തെ രാവിന്റെ അമല് നമ്മുടെ പള്ളിയിൽ നടക്കും. അതും കൂടെ കഴിഞ്ഞാലോ പിന്നെ ഒരു ഇരുപത്തൊമ്പതിന് വേണ്ടി പലരും പ്രതീക്ഷിക്കുന്നില്ല. അത് നമ്മ അത് പരിശുദ്ധ റമദാന്റെ ഒരു ഭാഗമായിട്ട് അങ്ങ് മൂലയിലായി തള്ളിക്കളഞ്ഞു പോവുകയാണ്. പക്ഷേ ഓർക്കണം, പരിശുദ്ധമായ റമദാൻ വിട പറയാനൊരുങ്ങുമ്പോൾ നമ്മൾ വിട പറഞ്ഞു പോയാൽ ഒരു റമദാൻ കഴിഞ്ഞ് വിട പറയുന്നവന് ഷഹീദിന്റെ കൂലി എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റമദാൻ കഴിഞ്ഞ് വിട പറഞ്ഞാൽ അവൻ അത്രയും പ്രതിഫലം കിട്ടുമെങ്കിൽ അവന്റെ പാപം പൊറുത്തു എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചുവോ? എല്ലാ മനുഷ്യരും തെറ്റ് ചെയ്യുന്നവരാണ്. വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. എല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്. പക്ഷേ തെറ്റ് ചെയ്യുന്ന ആളുകളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം തൗബ ചെയ്തവരെയാണ്. അഥവാ അവന്റെ കഴുത്തിൽ പിന്നെ ആ ചങ്ങല ഉണ്ടാവൂല. ഒരു തെറ്റ് നമ്മൾ ചെയ്യുമ്പോൾ ഒരു കറുത്തടയാളം വീഴും ഹൃദയത്തിൽ. പിന്നീട് രണ്ടാമത് അതേ തെറ്റ് ചെയ്യാൻ പഴയ പ്രയാസം അവനുണ്ടാവൂല. എന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി എല്ലാവരും, ശരിയല്ലേ? ഒരു ദിവസം നമ്മളൊരു തെറ്റ് ചെയ്യാൻ ആദ്യം ഒരു ശങ്കയാണ്, പിന്നീട് രണ്ടാമത്തെ ദിവസം വളരെ ഈസിയായിട്ടത് സംഭവിക്കും. പിന്നീടത് നമ്മളിൽ ലയിച്ചു ചേരും. അപ്പോഴാണ് സുഫിദത്തി ശയാത്തീൻ, റമദാനിൽ പിശാചിനെ ചങ്ങലക്കിട്ടാലും അവന്റെ ഇച്ഛയിൽ ലയിച്ചു പോയത് വീണ്ടും സംഭവിച്ചു കൊണ്ടിരിക്കും. നഊദു ബില്ലാഹ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ കറുത്ത പുള്ളി കൂടിക്കൂടി വന്നാലോ അവന്റെ ഹൃദയം കരിക്കട്ടയായി പോകും. പിന്നീട് അവനിൽ ഒരു നന്മയും പ്രകാശിക്കുകയില്ല, ഒരു സതുപദേശവും അവൻ സ്വീകരിക്കുകയില്ല. വീട്ടിന്റെ ഓരോ ഉള്ളറകളിലും ചിന്തിക്കുക മക്കളെക്കുറിച്ച്. പിന്നെ എത്ര ഉപദേശിച്ചാലും നമ്മൾ പറയുന്ന പല പല ന്യായങ്ങളായിരിക്കും. ആ മക്കൾ ചെവിക്കൊള്ളില്ല. കാരണം അവനിൽ മെല്ലെ മെല്ലെ കടന്നുകൂടിയ തെറ്റിന് മാതാപിതാക്കൾ തുടക്കത്തിലെ തിരുത്തിയിട്ടില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, അതുകൊണ്ട് ഒന്ന് ചങ്ങല അഴിക്കാൻ പറ്റിയ മാസം പരിശുദ്ധ റമദാനാണ്. മൻ അദ്റക ശഹ്റ റമദാൻ, പരിശുദ്ധ റമദാൻ നിങ്ങൾക്ക് വന്നെത്തിയിട്ട് വലം യുഗ്ഫർ ലഹു, പാപങ്ങളെ മാപ്പാക്കിയില്ലെങ്കിൽ അവന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്ന്, അള്ളാഹുവിന്റെ ശാപം അവന്റെ മേൽ വർഷിക്കട്ടെ എന്ന് ജിബ്രീൽ ദുആയിരുന്നപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് ആമീൻ പറഞ്ഞു. അള്ളാഹുവേ, നഊദു ബില്ലാഹ്, വലിയ വിപത്താണ് റമദാൻ എന്ന അനുഗ്രഹം കിട്ടിയിട്ട്. അർമദല്ലാഹു ഫീഹി ദുനൂബൽ മുഅ്മിനീന വഗഫറഹാ ലഹും. പരിശുദ്ധ റമദാൻ നിങ്ങളുടെ പാപങ്ങളൊക്കെ കരിച്ചു കളയാൻ വന്ന മാസമാണ്. അതുകൊണ്ട് വിട പറയും മുമ്പ് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലത് തൗബ ചെയ്യണം. ഈ അതര വ്യായാമ വ്യായാമം എന്ന് പറയും. നമ്മളൊക്കെ ഇങ്ങനെ ദുആ ചെയ്യുമ്പോൾ മൈക്കിൽ ഒക്കെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഇഖ്ലാസുള്ള ഇബാദത്താക്കി തരട്ടെ പടച്ചവൻ, അള്ളാഹു സ്വീകരിക്കട്ടെ. ആ ഒരു ദുആയൊക്കെ രക്ഷപ്പെട്ടു പോണത് ഈ മുഅ്മിനീങ്ങളുടെ ആമീൻ കൊണ്ടാണ്. ശരിക്കൊന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങൾ. നമ്മളിങ്ങനെ ദുആ ഇരക്കുമ്പോ, പല സ്ഥലത്തും നമ്മൾ ഉറക്കെ ദുആ ഇരക്കുമ്പോ, നമ്മളിവിടെ നിസ്കാരം കഴിഞ്ഞ് ദുആ ഇരക്കുമ്പോ, നമ്മുടെ ഈ ദുആയൊക്കെ രക്ഷപ്പെട്ടു പോകുന്നത് റബ്ബ് സ്വീകരിക്കുന്നത് ഇവിടെ ഇരിക്കുന്ന മഅ്മൂമീങ്ങളുടെ ആമീൻ കൊണ്ടാണ്.
മുത്തായ നബിതങ്ങളാണ് ആമീൻ പറഞ്ഞത്. നിങ്ങളുടെ ആമീൻ പവറുള്ള ആമീനാണ്. അള്ളാഹു അതുകൊണ്ടാണ് രക്ഷപ്പെടുത്തുന്നത്. ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്കിരുന്നൊന്ന് കരയാൻ, ഒരു തൗബ ചെയ്യാൻ നിങ്ങളുടെ തേങ്ങിക്കരച്ചിൽ നടക്കുവോ? കൂട്ടത്തിലിരുന്ന് കരയുമ്പോ ദുആ ചെയ്യുന്നവൻ കരയും, മാമൂമിങ്ങൾ കരയും. പക്ഷേ നിനക്ക് എത്രയോ പറഞ്ഞ് ഒറ്റയ്ക്കൊരു റൂമിലിരുന്ന് കരയാൻ പറ്റും. നീ ചെയ്ത തിന്മകൾ പറഞ്ഞ് കരഞ്ഞൂടെ? അതും ഒരു തൗബയാണ്. കൂട്ടത്തിലിരുന്ന് ചെയ്യുന്നത് മാത്രമല്ല തൗബ, ഇഖ്ലാസോടെ ഒറ്റയ്ക്കിരുന്ന് ചെയ്യുന്നത് തൗബയാണ്. ആ തൗബയുടെ ഷർത്ത് പാലിച്ചുകൊണ്ട് ചെയ്യണം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയാണ്, ആ ചങ്ങല കഴുത്തിൽ നിന്ന് നമുക്കൊന്ന് ഊരണ്ടേ, അതിനുവേണ്ടി തൗബ ചെയ്യണം. ആ തൗബയ്ക്ക് പ്രേരിപ്പിച്ചത് അള്ളാഹുവാണ്, അത് ആസ്വദിച്ചത് റബ്ബാണ്. എന്താണിത്? തൗബയ്ക്ക് പ്രേരിപ്പിച്ചതല്ല, പാപം ചെയ്യുന്നവരിൽ തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെട്ടതല്ല, അത് തന്നെ ആസ്വദിക്കുന്ന ഒരു റബ്ബ്. ലഅനീനുൽ മുദ്നിബീന മിൻ സജ്നിൽ മുസബ്ബിഹീൻ. പാപം ചെയ്തവന്റെ തേങ്ങിക്കരച്ചിൽ അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യുന്നവന്റെ, ദിക്ർ ചൊല്ലുന്നവന്റെ, തസ്ബീഹ് പറയുന്നവന്റെ തസ്ബീഹിനേക്കാൾ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ് റബ്ബിന്. ഏതാണ്? പാപം ചെയ്തവന്റെ തേങ്ങിക്കരച്ചിൽ. ഇന്ന് കരഞ്ഞിട്ട് പോണ വഴിക്കൊരു കൊലയും കൂടെ വെട്ടാനുണ്ടെന്ന് പറയുന്ന കേസല്ല. ഇന്നിരുന്ന് കരഞ്ഞിട്ട് നാളെ ഒരു സംഗതി പുതിയത് റിലീസാവാൻ പോവാണ് സിനിമ, അതും കൂടെ കണ്ടേക്കാന്നല്ല. ഇത് റമദാൻ മുഴുവൻ ഇബാദത്ത് ചെയ്ത് പൊട്ടിക്കരഞ്ഞിട്ട് പെരുന്നാളിൻ്റെ അന്നാണ് റിലീസ്, അന്നല്ലേ കുഴപ്പമില്ല, റമദാൻ കഴിഞ്ഞില്ല എന്ന് ചിന്തിക്കുന്നവന്റെ, അവന്റെ അല്ല, അവൻ ചിന്തിച്ചതും എടുത്തതും എല്ലാം റബ്ബിനറിയാം. അവനെക്കുറിച്ചല്ല ഇവിടെ ചർച്ച. നിഷ്കളങ്കമായി തൗബ ചെയ്തവന്റെ കരച്ചിലുണ്ടല്ലോ, റബ്ബിന് വലിയ ഇഷ്ടമാണ്, റബ്ബ് ആസ്വദിക്കുമെന്ന്. എത്രത്തോളം തസ്ബീഹ് എടുത്ത് ദിക്റ് ചൊല്ലിയിരിക്കുന്നവനേക്കാൾ റബ്ബിനിഷ്ടം അവന്റെ കരച്ചിലാണ്. സജലങ്ങളായ കണ്ണുകളെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ദുആ ചെയ്യുമ്പോൾ കണ്ണുനീരൊലിപ്പിക്കുമ്പോൾ എപ്പോഴും കരയണം. അള്ളാഹുവേ, കൺ കസുവത്തുൽ ഖൽബ്, ഹൃദയകാഠിന്യത ഇല്ല എന്നുള്ളൊരു തെളിവാണ് കരച്ചിൽ വരണം. ഒരാളുടെ ചരിത്രം പറയുമ്പോൾ കണ്ണങ്ങ് നിറഞ്ഞു പോകുന്നെങ്കിൽ അവൻ നല്ലൊരു സ്വഭാവമുണ്ട്, അവൻ കരഞ്ഞിട്ടുണ്ടോ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. കരയാൻ പറ്റിയില്ലെങ്കിൽ കരച്ചിൽ അഭിനയിക്കണമെന്നാണ്. കരച്ചിൽ അഭിനയിച്ച് കരയണമെന്നാണ്. റബ്ബിനോട് കരയുമ്പോൾ തുപ്പലോട്ട് കണ്ണ് തേച്ചിട്ട് കരയാന്ന് കാണിക്കണ്ട, കരയുന്ന പോലെ മൂളണമെന്നാണ്. മൂളിക്കരയണം. കരച്ചിൽ കണ്ണീർ വരണ്ട കണ്ണുനീര്, ആ നല്ലപോലെ കരച്ചിൽ അഭിനയിക്കണം. പിന്നീട് കണ്ണുനീര് വന്നോളൂ. നേരത്തെ കിടന്ന് ഉറങ്ങണമെന്നല്ലേ ആയുർവേദം? ഏ ആയുർവേദമല്ല, യഥാർത്ഥ ശരീരത്തിന്റെ ഘടന. വളരെ നേരത്തെ ഉറങ്ങണം. എനിക്ക് ഉറക്കം വരില്ല, പന്ത്രണ്ട് കഴിഞ്ഞാലേ ഉറക്കം വരൂ എന്ന് പറഞ്ഞാൽ ഒന്ന് ഉറങ്ങി നോക്ക്, ഒമ്പത് മണിക്ക് കിടന്ന് നോക്ക്, അടുത്ത ദിവസം ഉറക്കം വരും. പിന്നെ പിന്നെ ആ ടൈമാകുമ്പോൾ നമ്മൾ ഉറങ്ങിപ്പോകും. കരയണം, കരച്ചിൽ അഭിനയിക്കണം. ആ കരച്ചിൽ റബ്ബിന് ഇഷ്ടമാണ്. ആ കണ്ണിന്റെ നനവ് പറ്റിയ ഇമ, ആ ഇമ മഹ്ശറിൽ അവന് വേണ്ടി ശഫാഅത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അവന്റെ ആ നനവ് പറ്റിയ കണ്ണിന്റെ കണ്ണുനീരിന്റെ നനവ് പറ്റിയ ആ ഇമ റബ്ബിനോട് അവന് വേണ്ടി റെക്കമെൻഡ് ചെയ്യും. അല്ലാ, കരഞ്ഞവനാണല്ലാ, തെളിവിതാ, അവൻ സ്വർഗത്തിന്റെ അഹലുകാരനാക്കണേ റബ്ബേ എന്ന്. അള്ളാഹു കബൂലാക്കട്ടെ. വാനലോകത്ത് വലിയ ആഹ്ലാദമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പശ്ചാത്തപിക്കുന്നവനെ കണ്ടിട്ട് വാനലോകത്ത് വലിയ ആഹ്ലാദമാണ്. മാത്രമല്ല, അവന്റെ പരിവർത്തനത്തിൽ അവൻ ഇബാദത്തിൽ ശേഷം മുഴുകിയത് കൊണ്ട് ആകാശഭൂമികൾക്കിടയിൽ മലക്കുകൾ ദീപം കത്തിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ദീപം തെളിയിക്കും. ആകാശഭൂമിക്കിടയിൽ ചോദിക്കുമ്പോ പറയും, അള്ളാഹുമായിട്ട് അവൻ സുൽഹിലായിരിക്കുകയാണെന്ന്. ഒരാളെ ചൂണ്ടിക്കാണിച്ച് പറയാണ്, അവൻ അള്ളാഹുമായി സുൽഹിലായി, അവൻ നല്ലവനായിട്ടുണ്ട് എന്ന് ആഹ്ലാദം മലക്കുകളിൽ അള്ളാഹുവിന്. തൗബ അനിവാര്യമാണ്. ഒട്ടും താമസിയാതെ തൗബയിൽ മുഴുകണം. ചുരുക്കം ദിനങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് എത്രയോ പറഞ്ഞ് കരയാനുണ്ട്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അങ്ങനെ തൗബ ചെയ്തവൻ പണ്ടിങ്ങനെ പണ്ടിങ്ങനെ അവനിങ്ങനെ, ഇനി ഉസ്താദ് എന്ത് പറഞ്ഞാലും അളിയാ നീ എന്ത് പറഞ്ഞാലും അവൻ്റെയൊക്കെ പഴയ കാലം നമുക്കറിയാം, നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറയുന്നില്ല, റമദാനായി പോയി, ഈ ശൈലിയൊന്നും വേണ്ട. അങ്ങനെ പറഞ്ഞവനെ കുറിച്ച് നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരെങ്കിലും തൗബ ചെയ്ത് നന്നായി അവൻ ഇബാദത്തിൽ തുടർന്നുകൊണ്ടിരിക്കുമ്പോ അവന്റെ പഴയ കാലത്ത് അവൻ ചെയ്ത ഒരു ചെയ്തിയെ എടുത്തു പറഞ്ഞ് പരിഹസിച്ചവരുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് വലിയ കടുത്ത ഒരു വാക്കാണ്. ഇപ്പൊ ഞാൻ പള്ളി ആയതുകൊണ്ടത് പറയുന്നില്ല, വലിയ പ്രശ്നമുള്ള വാക്കാണ്. പേഴ്സണലായിട്ട് റൂമിൽ വന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ പറഞ്ഞുതരാം. അത്ര മോശമാണ് ആ വാക്ക്, കേട്ടാൽ ലജ്ജിച്ചു പോകും. അവനെ അള്ളാഹുവിന്റെ അധികാരത്തിൽ കൈകടത്തുന്നോടാന്ന് നീ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ഒരുവന് മാപ്പ് കൊടുത്തപ്പോ നീ ആരടാ ചോദിക്കാൻ? പഴയ കാലത്തിൻ്റെത് പറഞ്ഞ് ഇന്നും നമ്മുടെ കൂട്ടുകാരാ ഒരു ശൈലി സ്വീകരിച്ചിട്ടുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് തൗബ ചെയ്തവന് റബ്ബിന് വലിയ ഇഷ്ടമാണ്. അള്ളാഹുമായി സുൽഹിലായവനാണ് അവനെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വലാത്തു അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നമ്മുടെ വിത്രന്റെ സമയമൊക്കെ ആകുമ്പോഴേ നമ്മുടെ കൊച്ചുമക്കളെ കിട്ടൂ. ഇപ്പൊ പറഞ്ഞാലും യേശുവില്ല, മക്കളിവിടെ ഇല്ല. എന്നാലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ നോമ്പ്, ഞാൻ മദ്രസ ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഈ നോമ്പ് തുറയുടെ സമയത്ത് അവിടെ ദുആ ചെയ്യുന്ന സമയത്തൊക്കെ ഭയങ്കര ബഹളമാണ്. എല്ലാവരും ഒന്ന് പറഞ്ഞ് പറഞ്ഞൊന്ന് കൺട്രോൾ ചെയ്യണം, കൊച്ചുമക്കളല്ലേ. നമ്മുടെ പള്ളിയുടെ ഉള്ളിൽ മഗ്‌രിബ് നമസ്കാരത്തിനൊക്കെ നിൽക്കുമ്പോൾ നല്ല ചിരി കേൾക്കാം. ഇങ്ങനെ ഇമാമും ചിരിച്ചു, മാമൂമിങ്ങളൊക്കെ ചിരിച്ചു, അമ്മാതിരി ചിരിയും ബഹളവും അടിയാണ്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റണം. മദ്രസ ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളെ കൊച്ചുമക്കളാണ്, അള്ളാഹു അവരൊക്കെ നന്നാക്കി തരട്ടെ. നല്ല മക്കൾ വളർന്നു വരുന്ന വലിയ വലിയ പ്രതീക്ഷയുടെ വാഗ്ദാനങ്ങളാണ് അവരൊക്കെ. അതുകൊണ്ട് അള്ളാഹു അവർക്ക് ഖൈർ ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം. എല്ലാവരും കാണുന്നവർ കാണുന്നവർ വിലക്കണം. വലിയ ശബ്ദമില്ലാതെ, പിണക്കാതെ, അവരെ നോയിക്കാതെ, വിഷമിപ്പിക്കാതെ, പിന്നെ മക്കളെ മിണ്ടാതിരിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമ റഹീമായ അല്ലാഹ്, കൃപയുള്ള പടച്ചവനെ റബ്ബേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങൾക്ക് പൊരുത്തപ്പെടണേ അല്ലാഹ്, മാപ്പ് തരണേ അല്ലാഹ്. നിന്റെ അടിമകളാണ് ഞങ്ങൾ റബ്ബേ, ഞങ്ങളുടെ തൗബ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ശേഷിക്കുന്ന ദിനരാത്രങ്ങൾ തഖ്വയിലാക്കി താ റബ്ബേ. റമദാനോടുള്ള കടമ നിറവേറ്റാൻ തൗഫീഖ് താ അല്ലാഹ്. പടച്ചവനെ, റമദാൻ ഞങ്ങൾക്ക് അനുകൂല സാക്ഷിയാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണം അല്ലാഹ്, ഞങ്ങൾക്ക് നിന്റെ റഹ്മത്ത് തരണം അല്ലാഹ്, ഇത്ഖും മിനന്നാർ തരണം അല്ലാഹ്, റമദാന്റെ സമ്മാനമായ തഖ്വ തരണം അല്ലാഹ്, റമദാനിൽ നീ വാഗ്ദാനം ചെയ്ത റിസ്ഖിൽ വിശാലത നൽകണം അല്ലാഹ്. ഞങ്ങളുടെ സകാത്തും ഫിത്ർ സകാത്തുകളും റബ്ബേ, സദഖയും ഹദിയയും നോമ്പ് തുറയും അഅ്മാലു സ്വാലിഹാത്തുകളും ഖുർആനോദലും തറാവീഹും വിത്റും ഇഅ്തികാഫിന്റെ ഇരുത്തവും എല്ലാ സൽക്കർമ്മങ്ങളും രഹസ്യപരസ്യമായി ചെയ്ത മുഴുവൻ ഇബാദത്തും നിനക്കറിയാമല്ലാ, വ്യക്തികളെ നിനക്കറിയാമല്ലാ, നീ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ റബ്ബേ, ഇഖ്ലാസുള്ള അമലാക്കണേ റബ്ബേ. ഇന്നത്തെ നോമ്പുതുറ നൽകിയ കുടുംബാദികളെ എല്ലാം ഒരു ചെറിയ തുക കൊണ്ടാണെങ്കിലും പങ്കായവരെ എല്ലാം സ്വീകരിക്കണേ റബ്ബേ. അവരുടെ സമ്പത്തിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ, ഖൈർ ചൊരിയണേ അല്ലാ, സമ്പത്തിരട്ടിക്കിരട്ടിയായി തിരികെ നൽകണേ റഹ്മാനെ. നന്മകൾക്ക് ഇനിയും വിനിയോഗിക്കാനുള്ള തൗഫീഖ് മനസ്സ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, നോമ്പുതുറയുടെ വലിയൊരു ഭാഗം ഏറ്റെടുത്ത ഇന്നത്തെ നോമ്പുതുറക്കാർ അല്ലാഹ് അവരുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങളെ പ്രകാശപൂരിതമാക്കണേ റഹ്മാനെ. ജന്നാത്തുൽ ഫിർദൗസ് കൊടുത്ത് സന്തോഷിപ്പിക്കണേ റഹ്മാനെ. റയ്യാനിന്റെ ബാബിലൂടെ അവരെ വിളിക്കണേ റബ്ബേ. നോമ്പുകാരുടെ പ്രതിഫലത്തിൽ നിന്ന് അവർക്ക് നൽകണേ റഹ്മാനെ. ആ കുടുംബത്തിൽ എല്ലാവിധ ശർവബല മുസീബത്തുകളിൽ നിന്ന് കാവൽ നൽകണം അല്ലാ. വിപത്തുകൾ തട്ടിമാറ്റണം അല്ലാ. നിഅമത്തുകൾ വാസിയാക്കണം അല്ലാ. ഖൈർ ചൊരിയണം അല്ലാ. ഐശ്വര്യമുള്ള കുടുംബജീവിതം നൽകണം അല്ലാ. അവരുടെ എല്ലാ പ്രയാസങ്ങൾക്കും ഈ നോമ്പുതുറയുടെ ബറക്കത്ത് കൊണ്ട് പരിഹാരം കാണണം റബ്ബേ. കുടുംബത്തിലെ മക്കളിൽ അഭിവൃദ്ധി നൽകണം അല്ലാ. റിസ്ഖിൽ വിശാലത നൽകണം അല്ലാ. അവരുടെ പഠനത്തിന്റെ വഴികൾ സഹലാക്കണം അല്ലാ. എക്സാമുകളിൽ വിജയം നൽകണം അല്ലാ. അല്ലാ, അവിടെയുള്ള ഉമ്മമാര്, സഹോദരിമാര്, ഉപ്പമാര് എല്ലാവർക്കും നീ ഖൈർ ചൊരിയണേ റബ്ബേ. തുടർ വർഷങ്ങളിലും ഈ നന്മകൾക്ക് മുന്നിട്ടിറങ്ങാനുള്ള തൗഫീഖ് അവർക്ക് നൽകണം റഹ്മാനെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ച ഖൈറാത്തുകൾ അവർക്കും ഞങ്ങൾക്കും നൽകണം അല്ലാ. അവിടുന്ന് കാവൽ തേടിയ സർവ്വ വിപത്തുകളിൽ നിന്ന് സലാമത്താക്കണം റഹ്മാനെ. അല്ലാ, ഫലസ്തീൻ പൊന്നോമനകൾക്ക് നീ സംരക്ഷണം നൽകണം അല്ലാ. ശത്രുക്കളെ റബ്ബേ നീ ഒതുക്കണം അല്ലാ.
അല്ലാ, അവരുടെ ശക്തി ക്ഷയിപ്പിക്കണം അല്ലാ, അവരെ മൂലയിലിരുത്തണം അല്ലാ, അവരെ പാഠം പഠിപ്പിക്കണം അല്ലാ. റബ്ബേ, അവർക്ക് ഹിദായത്ത് നൽകണം അല്ലാ. അവരിൽ നീ വല്ല ഖൈറും നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഹിദായത്ത് നൽകണം അല്ലാ. റബ്ബേ, ഫലസ്തീൻ പൊന്നോമകളും മദ്ലൂമികളാണ് റബ്ബേ, ആക്രമിക്കപ്പെട്ടവരാണല്ലോ. അവരുടെ ദുആകൾക്ക് ഇജാബത്ത് നൽകണം അല്ലാ. മുഴുവൻ സയണിസ്റ്റ് ഭീകരന്മാരുടെ കുടില തന്ത്രങ്ങളെ ബാത്തിലാക്കണം റബ്ബേ. ബിഹഖിൻ നബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ.